നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കാഴ്ച കുറയുമ്പോൾ കണ്ണട വയ്ക്കുകയോ കോൺടാക്ട് ലെൻസ് വെക്കുകയാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ ഇതിന് പകരം ചെയ്യാൻ കഴിയുന്ന ചില ശസ്ത്രക്രിയകളുണ്ട്. റിഫ്രാക്റ്റീവ് സർജറീസ് എന്നാണ് ഇതിനറിയുന്നത്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. നമ്മളോട് ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കോഴിക്കോട് കോംട്രസ്റ്റ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓഫ്തൽമോളജിസ്റ്റായ ഡോക്ടർ MS Vijayalakshmi. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
മാഡം, ഈ കാഴ്ച കുറയുന്നതിന് കാരണങ്ങൾ എന്തൊക്കെയാണ്?
കാഴ്ച കുറയുന്ന കാരണങ്ങൾ ജന്മനാ തൊട്ടുണ്ട് കുറേ കാരണങ്ങൾ. ജന്മനാ ചില കുട്ടികൾ അന്ധരായി വരാറുണ്ട്. പിന്നെ അതിനുശേഷം ഓരോ അസുഖങ്ങൾ കൊണ്ട് കാഴ്ച നഷ്ടപ്പെടാം. അത് കൃഷ്ണമണിമേലാവാം, ലെൻസ് തിമിരം ബാധിച്ചിട്ടാവാം, ഗ്ലോക്കോമ വന്നിട്ടാവാം, ഷുഗറൊക്കെ വലുതാവും തോറും ഷുഗറൊക്കെ ബാധിച്ചിട്ട് കുട്ടികളിലുണ്ടാവാം, ഷുഗറൊക്കെ ബാധിച്ചിട്ട് ഞരമ്പിനെയൊക്കെ ബാധിക്കാം. അപ്പോൾ അങ്ങനെയും കാഴ്ച കുറയാം. പിന്നെ അനവധി കുറേ റീസൺസ് ഉണ്ട് നമ്മൾ കാഴ്ച നഷ്ടപ്പെടുന്നതിന്.
സാധാരണ കാഴ്ച നഷ്ടപ്പെടാൻ കുറഞ്ഞു വരുമ്പോൾ നമ്മൾ കണ്ണടകൾ യൂസ് ചെയ്യാറാണ് ചെയ്യുന്നത്.
ഓക്കെ, അതായത് നമ്മൾ റിഫ്രാക്റ്റീവ് എറേഴ്സ് എന്നതിനെ പറയുക. അതായത് നമ്മൾ കറക്റ്റബിൾ ഗ്ലാസസ് വെച്ചിട്ടോ കോൺടാക്ട് ലെൻസസോ വെച്ചിട്ട് നമ്മൾക്ക് കറക്റ്റബിൾ ചെയ്യുന്നതാണ് റിഫ്രാക്റ്റീവ് എറേഴ്സ്.
എങ്ങനെയുള്ളവരിലാണ് ഇപ്പോൾ ഈ Refractive surgery ചെയ്യുന്ന ഈ ശസ്ത്രക്രിയകൾ ചെയ്യുന്നത്?
ഈ കുട്ടികളിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഗ്ലാസസോ കോൺടാക്ട് ലെൻസേ കൊടുക്കാൻ പറ്റുള്ളൂ. 18 years നമ്മളുടെ ഈ റിഫ്രാക്റ്റീവ് എറർ കറക്റ്റഡ് ആയി കഴിഞ്ഞിട്ട് സ്റ്റേബിൾ ആയതിനു ശേഷമേ നമ്മൾക്ക് ഈ ലാസിക് സർജറിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിനും ചിലവർക്ക് ലാസിക് സർജറി പറ്റാത്തവരുണ്ടാവും. അവർക്കൊക്കെ നമ്മൾ ഈ കണ്ണിനകത്ത് വെക്കണ ലെൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ഉള്ള ലെൻസിൻ്റെ മുകളിൽ നമ്മൾ വേറൊരു ലെൻസ് വെക്കും. അതിനെ നമ്മൾ ഫേക്കിക് IOL എന്നാണ് ആ ടേം ഉപയോഗിക്കുന്നത്.
ഓക്കെ. ഇത്ര പ്രായം വരെയുള്ളവർ മുതലുള്ളവർക്കേ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടോ?
അതെ, അതായത് നമ്മൾ ഐബോളിൻ്റെയും ലെൻസിൻ്റെയൊക്കെ ഗ്രോത്ത് ഓൾമോസ്റ്റ് ആയതിനു ശേഷം, പവർ സ്റ്റേബിൾ ആയതിനു ശേഷം, ഇപ്പോൾ ലാസിക്കൊക്കെ ചെയ്യുന്നത് നമ്മൾ 18 ഇയേഴ്സിനും മറ്റേ കണ്ണകത്ത് വെക്കുന്ന ലെൻസ് പറഞ്ഞാൽ നമ്മൾ 21 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, നമുക്കൊരു കോൾ ഉണ്ട് madam. Hello,
Good afternoon madam.
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഇത് കണ്ണൂരിൽ നിന്നാണ്, ഹരിദാസ് എന്ന് പറയും.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ
നമസ്കാരം ഹരിദാസ്, പറയൂ,
ഞാൻ കുറച്ചു കാലമായിട്ട് കണ്ണട വെക്കുന്ന +1.5-ന്റെ ഇത് വെക്കുന്നതാണ്.
എത്ര വയസ്സുണ്ട്?
വയസ്സ് 54.
54.
ആ
1.5 ഗ്ലാസസ് വെക്കുന്നുണ്ട്. അത് വായിക്കാൻ വേണ്ടി മാത്രമാണോ ഉപയോഗിക്കുന്നത്?
വെക്കുന്ന, അതെ, വായിക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കല്. പക്ഷെ ഇപ്പം തന്നെ വെച്ചതിന് ശേഷം തന്നെ ഇപ്പം വേറെ എടുത്തു കഴിഞ്ഞിട്ടാകുമ്പോൾ തീരെ ഒന്നും കാണുന്നില്ല. ഗ്ലാസ് വെക്കാതെ ഒരവസ്ഥയിലൊന്നും കാണുന്നില്ല.
നമുക്ക് 40 വയസ്സ് കഴിഞ്ഞാൽ യൂഷ്വലി നമ്മൾ പ്രസ്ബയോപ്പിയ എന്ന് പറയും, അല്ലെങ്കിൽ അടുത്ത് കാണാൻ പ്രയാസം എന്ന് പറയും. അത് നമ്മളെ കണ്ണിലെ ലെൻസിൻ്റെ അതിൻ്റെ സോണ്യൂൾസിനൊക്കെ ചെറിയ ചേഞ്ചസ് വരുന്നതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ അതിന് ഗ്ലാസസ് തന്നെയാണ് അഡ്വൈസ് ചെയ്യുന്നത്. ഇപ്പോൾ 54 ഇയേഴ്സ് ആണെങ്കിൽ തൽക്കാലം നമ്മൾ കണ്ണട തന്നെ വെച്ചാൽ മതി. ആ കണ്ണട വെക്കുമ്പോഴേ കാണുള്ളൂ, കണ്ണട അഴിച്ചാൽ കാണില്ല. അതാണ് അതിൻ്റെ നോർമൽ തന്നെയാണ്. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചാളൂടി കഴിഞ്ഞിട്ട് നമുക്ക് കാറ്ററാക്ട് വല്ലതും വരികയാണെങ്കിൽ അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ഈ കണ്ണട ഒഴിവാക്കിയിട്ട് ദൂരെ കാണാനും അടുത്ത് കാണാൻ വേണ്ടി മൾട്ടി ഫോക്കൽ ലെൻസ് എന്ന് പറഞ്ഞാൽ കണ്ണിനകത്ത് വെക്കണ ലെൻസ് ഉണ്ട്, അത് വേണേൽ വെക്കാം. ഇപ്പോൾ തൽക്കാലം നമ്മളൊരു കണ്ണട വെച്ച് മുന്നോട്ട് പോകലാണ് അതിനുള്ള മാർഗം.
Thank you madam.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പല സർജറികളാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇന്ന വ്യക്തിക്ക് ഇങ്ങനെ ഇങ്ങനെ സർജറി വേണമെന്ന് ചൂസ് ചെയ്യുന്നത്? അതിൻ്റെ കാറ്റഗറി എന്തൊക്കെയാണ്?
അതായത് നമ്മളിപ്പോൾ ലാസിക് സർജറി ചെയ്യണമെങ്കിൽ അതിന് മുന്നേ നമ്മൾ പേഷ്യൻറ്റിൻ്റെ കൃഷ്ണമണിയുടെ പാക്കിമെട്രി എന്ന് പറയും, അതിൻ്റെ കട്ടി നോക്കും, പിന്നെ അവരുടെ റെറ്റിന നോക്കും, വല്ല പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളത്, പിന്നെ അവരുടെ പവർ നോക്കും.
ഉം.
അപ്പോൾ ഈ പവർ ഇതിനകത്ത് ലേറ്റ് എന്നാണ് ആക്ച്വലി പറയുന്നത്.
ഉം.
അത് ചെയ്യാൻ പറ്റുമെങ്കിലാണ് നമ്മൾക്ക് ലാസിക്കിലോട്ട് പോകാൻ പറ്റുക.
ഉം.
ഇപ്പോൾ ചിലവരെ കൃഷ്ണമണി ഭയങ്കര കട്ടി കുറവാണ്, പക്ഷെ നല്ല ഹൈ പവറാണ്, -18 -12 ആ ലെവലാണെങ്കിൽ നമ്മൾ അവർക്ക് ഓപ്ഷൻ പിന്നെ അതും കുറേ ചെക്ക് ചെയ്ത് നോക്കണം, കാരണം അത് സ്പേസ് ഉണ്ടോ, ആൻറ്റീരിയർ ചേമ്പർ ഡെപ്ത് എന്ന് പറയും, കൃഷ്ണമണിയും ഈ ലെൻസിൻ്റെ ഇടയ്ക്കുള്ള സ്പേസ് നോക്കും.
ഉം. ഉം.
എന്നിട്ടാണ് നമ്മളൊരു ലെൻസ് അതിനകത്തേക്ക് ഇൻജെക്ട് ചെയ്ത് ഇംപ്ലാന്റ് ചെയ്യുന്നത്.
ഉം.
ചെറിയൊരു സർജറിയാണ്, It's an intraocular surgery, കണ്ണിനകത്തേക്ക് ചെയ്യുന്ന ഒരു സർജറിയാണ്.
ഉം.
ലാസിക് അതിൻ്റെ പ്രതലം മാത്രം, സർഫസിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ പേഷ്യൻറ്റിന് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചിലവർക്കുണ്ട് രണ്ടും പറ്റാത്ത പേഷ്യൻസ് ഉണ്ട്, അപ്പോൾ കോൺടാക്ട് ലെൻസോ ഗ്ലാസസോ കൊടുക്കേണ്ടി വരും.
ഉം. ഒരു കോളുണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
അത് ഞാൻ വയനാട്ടിൽ നിന്ന് PP Gopalan, 63 വയസ്സ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം, പറയൂ.
നമസ്കാരം. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 2015 മെയ്യിൽ എൻ്റെ ഒരു കണ്ണിന് പിന്നെ തിമിരത്തിന് ശസ്ത്രക്രിയ ചെയ്തതാണ്.
ഓക്കെ,
അപ്പോൾ അന്ന് പറഞ്ഞിരുന്ന ഒരു 3 മാസത്തിന് ശേഷം മറ്റേ കണ്ണിന് ചെയ്യണമെന്ന്, അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ പിന്നെ ഈ കണ്ണട വെച്ചാലും ഈ ശസ്ത്രക്രിയ ചെയ്യാത്ത കണ്ണിന് തീരെ കാഴ്ച കുറവായിട്ടാണ് കാണുന്നത്.
അതെ, നിങ്ങൾക്കപ്പോൾ തിമിരമുണ്ട് കണ്ണിൽ, ചെയ്യാത്ത കണ്ണിൽ തിമിരമുണ്ട്.
രണ്ട് ഉണ്ട്,
അപ്പോൾ ഒരു കണ്ണ് നിങ്ങൾ കണ്ണട വെച്ചാൽ കാണും, മറ്റേ കണ്ണ് തിമിരം ഉള്ളതുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഈ രണ്ടും കൂടി ഫോക്കസും ആവുന്നുണ്ടാവില്ല.
കാണുന്നില്ല.
അപ്പോൾ നിങ്ങൾക്കുള്ള കാഴ്ചയും കൂടി ബ്ലേർഡ് ആയിട്ടായിരിക്കും കാണുന്നത്. ആ ക്വാളിറ്റി ഓഫ് വിഷൻ ഒട്ടും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ആവുന്ന വേഗം മറ്റേ കണ്ണും കൂടി കാറ്ററാക്ട് സർജറി ചെയ്ത് ഒരു അകത്ത് ലെൻസ് ഇംപ്ലാന്റ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്.
തൽക്കാലം ഇപ്പോൾ ഒരു കണ്ണട മാറ്റി വെച്ചത് കൊണ്ട് 1.5 ആണ് ഈ ചെയ്ത കണ്ണിന് 0.5 ആണ് അതിന്റെ പവർ, മറ്റേത് 3.75 ആണ്.
ആ ഓക്കെ, അപ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്, രണ്ട് കണ്ണിൻ്റെ പവർ ഭയങ്കര വ്യത്യാസമുണ്ട്.
അപ്പോൾ അത്
അപ്പോൾ നമ്മളിനി പവർ ഫർദറായിട്ട് കൂട്ടിയാൽ നിങ്ങൾ കാഴ്ച കിട്ടാൻ പോകുന്നില്ല. നമ്മളെ കണ്ണിനകത്ത് കാറ്ററാക്ട് വന്നു കഴിഞ്ഞു, തിമിരം വന്നു കഴിഞ്ഞു.
ഇല്ലല്ലേ?
ഇപ്പോൾ നമ്മളൊരു ചില്ലിൻ്റെ മുകളിലൊരു ഡോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ അപ്പുറത്തോട്ട് രശ്മികൾ പോകില്ലല്ലോ, ലൈറ്റ് റേസ് പോകില്ല. എന്ന പോലെ നിങ്ങളുടെ കണ്ണിനകത്ത് ആ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണ തിമിരം, അല്ല മീൻ ലെൻസ് തിമിരമായി പോയിരിക്കണം. നമ്മൾ മാറ്റിയാലേ, അല്ല സർജറി ചെയ്താലേ ഇനി ഫർദർ ഇമ്പ്രൂവ്മെൻറ്റ് വരുള്ളൂ. തൽക്കാലം കണ്ണട മാറ്റിയോണ്ട് പ്രത്യേകിച്ചൊരു ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സർജറി ചെയ്യണ തന്നെയായിരിക്കും അതിനുത്തമം.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
ആ മേഡം, ഇത് പയ്യോളിയിൽ നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം, പറയൂ.
പിന്നെ എൻ്റെ കണ്ണിന്, വലത് കണ്ണിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. എൻ്റെ പാട മങ്ങിയിട്ടാണ് ഉള്ളത്.
എത്ര വയസ്സാണ്?
എനിക്ക് 40 വയസ്സായി. ഒരു 35 33 വയസ്സിൽ പിന്നെ ഒരു കണ്ണിനൊരു ചുവപ്പ് വന്നതാണ്.
ഓക്കെ
അപ്പം പിന്നീട് അതൊരു മങ്ങലായിട്ട് മാറിയത്.
ഓക്കെ
ഇപ്പോഴത് പിന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിപ്പം ലെൻസ് മാറ്റി വെക്കുകയാണോ ചെയ്യുക?
എന്ത് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്?
മറ്റേ ഇതിന് തിമിരത്തിനുള്ള ഇത് വേണമെന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ 45 വയസ്സ് തിമിരം വന്നു കഴിഞ്ഞാൽ നമ്മൾക്കത് മാറ്റലേ നിവൃത്തിയുള്ളൂ. ഇതിന് കാഴ്ചക്കുറവിന് കാരണം ഈസ് തിമിരം ഓർ ലെൻസിൻ്റെ പ്രോബ്ലം. അത് നമ്മളത് റെക്ടിഫൈ ചെയ്തേ പറ്റുള്ളൂ.
ആ ആ
മറ്റേ ലെൻസ് നല്ല ക്ലിയർ ആയിരിക്കും.
ആ
അവരിലാണ് നമ്മൾ ഈ റിഫ്രാക്റ്റീവ് സർജറീസ് ചെയ്യുന്നത്.
ആ അല്ല, ഈ ലെൻസ് തന്നെ ഇത് ചെയ്തിട്ട് ലെൻസ് വെക്കുകയാണോ ചെയ്യുക കണ്ണിൽ?
അതെ അതെ, തിമിരം മാറ്റിയിട്ട് അതിൻ്റെ ആ അതേ ബാഗിനകത്തേക്ക് നമ്മൾ വേറൊരു ക്ലിയർ ലെൻസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിന് പല ടൈപ്പുകളുള്ള ലെൻസുകളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പല ടൈപ്പുകളുണ്ട്.
അത് ഇപ്പം എങ്ങനെയാണ് അതിൻ്റെ?
അതായത് റിജിഡ് ഉണ്ട്, നമ്മൾ ഇത്തിരി വലിയ മുറിവ് കൂടി ഇടുന്നതുണ്ട്.
ആ
2.8 mm ചെറിയ സെക്ഷൻ ഇട്ടിട്ട് ഫോൾഡ് ചെയ്തിടുന്നുണ്ട്. 2.2-ൻ്റെ ഉണ്ട്.
ആ
പിന്നെ രണ്ട് വിഷനും കൂടി കിട്ടുന്ന, ദൂരെ കാഴ്ചയും അടുത്ത കാഴ്ചയും കിട്ടുന്നത് രണ്ടും കിട്ടുന്ന മൾട്ടിഫോക്കൽ ലെൻസ് ഉണ്ട്.
ആ
അങ്ങനെ പല നമ്പർ ടൈപ്സ് ഉണ്ട്.
അത് ശരി. അത് എങ്ങനെയാണ് റേറ്റ് വരിക മേഡം? അത് ഏകദേശം ഒരു
റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഓരോ കമ്പനിയുടെ അനുസരിച്ച് വരും.
അതിന് വരും അല്ലേ?
ഓരോ കമ്പനി അനുസരിച്ച് ഓരോ പാക്കേജസ് ആയിട്ടാണ് വരുന്നത്.
ഇത് പിന്നെ തോനെ ഇത് വേണ്ടി വരുമോ ചികിത്സ
ഇല്ല, നമുക്കൊരു രാവിലെ വന്ന് ചെയ്തിട്ട് ഉച്ചയ്ക്ക് പോവാമല്ലോ, സർജറി കഴിഞ്ഞിട്ട് പോവാമല്ലോ.
ചെയ്താൽ? ഇത് വൈകുന്നേരം പോകാൻ പറ്റും അല്ലേ?
അതെ, അതിന് മുന്നേ കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കും.
ആ ആ ആ.
നിങ്ങളുടെ കണ്ണിൻ്റെ പ്രഷർ നോക്കും, ഡക്റ്റ് നോക്കും, പിന്നെ മെഷർമെൻ്റ് എടുക്കും, ഇത് പിന്നെ റെറ്റിന നോക്കും. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനം പറയുക ഏത് ടൈപ്പ് ലെൻസാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു തരും.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട് നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
നമസ്കാരം. എൻ്റെ പേര് വിനോദ് രാജ് എന്നാണ്.
നമസ്കാരം, പറയൂ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, എനിക്ക് രണ്ട് കാര്യങ്ങളാണ് അറിയാനുള്ളത്. ഈ അടുത്ത് എനിക്ക് കുവൈറ്റിലേക്ക് പോകാനായിട്ടുള്ള ഒരു മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ
അതിൽ മറ്റുള്ള എല്ലാ ടെസ്റ്റുകളിലും പാസ്സായി. I വിഷന്റെ കേസ് പറഞ്ഞിട്ടാണ് ഫെയിലായത്.
okay
അപ്പൊ അതിൽ അവർ തന്നിരിക്കുന്ന റിമാർക്ക് എന്ന് പറയുന്നത് vision without glass right eye 6 out of 60, left eye 6/9, and with glass right eye 6/36 and left eye 6/6.
okay okay okay
ഇത് mainly ഇവര് ഐ ടെസ്റ്റിലേക്ക് വിടാനുള്ള കാര്യം എൻ്റെ റൈറ്റ് ഐയിൽ സ്ക്വിന്റ് ഉണ്ട്.
okay ഓക്കെ. ആ ഹാ ഹാ
ആൻഡ് അവരുടെ ഒരു അവിടുത്തെ ഒപ്റ്റീഷ്യൻ ഡോക്ടർ ആയിരുന്നില്ല ആദ്യം, ഒപ്റ്റീഷ്യൻ ആരോ ആണ് ചെക്ക് ചെയ്തത്.
ഓക്കെ
അപ്പോൾ അവർക്ക് തോന്നിയത്, ഫസ്റ്റ് ഇംപ്രഷനിൽ തോന്നിയത് എൻ്റെ സ്ക്വിന്റ് എന്ന് പറയുന്നത് മോർ ദാൻ പെർമിറ്റഡ് ഡിഗ്രിയാണ്, അതായത് 20 ഡിഗ്രി ആണത്രേ അവർ പെർമിറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ അടുത്ത് അതിന് ശേഷം അയച്ചു.
ഓക്കെ.
അപ്പോൾ അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടത് 30 ഡിഗ്രി സ്ക്വിന്റ് എക്സ്ട്രോപ്പിയ ആണെന്നുള്ളതാണ്, എക്സോട്രോപ്പിയ.
എക്സോട്രോപ്പിയ. ആ, ഓക്കെ
അപ്പോൾ എനിക്ക് അറിയാനുള്ളത് രണ്ട് കാര്യമാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ റൈറ്റ് ഐയുടെ വിഷൻ, എനിക്ക് തീരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ഈ ഒരു പ്രോബ്ലം ഉണ്ട്.
ഓക്കെ. ഇപ്പം ഏജ് എത്രയുണ്ട്?
അപ്പോൾ സോറി,
ഇപ്പം എത്ര വയസ്സ്?
34 വയസ്സ്.
34 വയസ്സ്. ആ കാഴ്ച കുറവുള്ള കണ്ണ് 6/36 ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആ,
വിത്ത് ഗ്ലാസ് ആണ് 6/36, വിത്തൗട്ട് ഗ്ലാസ് 6/60 ആണ്.
Okay fine. Okay, അപ്പോൾ 6/60 ഒരു ലൈനെ കണ്ണട വെച്ചാൽ കിട്ടുന്നുള്ളൂ. ഓക്കെ. ആ, പറയൂ.
അതെ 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 അതെ. അപ്പോ അറിയാം, ചെറിയ നമ്മളെ സ്കൂൾ ഡേയ്സിന്റെ ആ സമയത്ത് അരവിന്ദ് ഹോസ്പിറ്റൽ ഒക്കെ കാണിച്ചിരുന്നപ്പോ അവര് പറഞ്ഞിരുന്നത് എന്തോ റെറ്റിനൽ സ്ക്രാച്ച് ആണ്, it is incurable.
Okay
അപ്പോൾ ഇന്നത്തെ ടെക്നോളജി വെച്ച് ഇത് ക്യൂർ ചെയ്യാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ? അതുപോലെ തന്നെ ഈ സ്കിന്ന് കാണിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവരും പറഞ്ഞത് സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചെങ്കിൽ മാത്രമേ അതിന്റെ ആൻസർ കിട്ടുള്ളൂ എന്ന്.
ഓക്കെ,
അപ്പോ ഈ രണ്ട് കാര്യമാണ് എനിക്കറിയാറുള്ളത്.
ശരി. ഓക്കെ, നിങ്ങളുടെ കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മൾക്ക് റെറ്റിനയിൽ, അത് നിങ്ങളുടെ മാക്കുല എന്ന് പറയും, ഏറ്റവും കാഴ്ചയുള്ള ഭാഗത്തായിരിക്കണം നിങ്ങൾക്ക് എന്തോ പ്രോബ്ലം ഉള്ളത്. അപ്പോൾ what happens നമ്മൾക്ക് ആ കണ്ണിനുള്ള വിഷൻ ചെറുപ്പത്തിലേ തൊട്ട് പുവർ വിഷനാണ്.
okay,
അപ്പോൾ എല്ലാവരുടെയും ഇതുണ്ട്, നല്ലത് മതി മോശം വേണ്ട എന്നുള്ളത്.
അതെ,
അപ്പം നമ്മളെ കണ്ണിൻ്റെ ആയാലും അത് തന്നെയാണ്. അപ്പം നിങ്ങളുടെ ഈ കണ്ണിൽ കാഴ്ച രശ്മികൾ വന്ന് വീണ നല്ല ക്ലിയർ ഇമേജ് കിട്ടാത്തതുകൊണ്ട് അത് നമ്മൾ യൂസ് ചെയ്യാണ്ട് യൂസ് ചെയ്യാണ്ട് കണ്ണ് പുറത്തേക്ക് പോയിരിക്കുകയാണ്, എക്സോട്രോപ്പിയ എന്ന് പറയും.
ഓക്കെ
അപ്പോൾ നമ്മളിപ്പോൾ സർജറി ചെയ്താൽ നമുക്ക് റെക്ടിഫൈ ചെയ്യാം, Eyes can be made straight. പക്ഷേ എഗെയിൻ എന്താ പ്രോബ്ലം വരുന്നത്?
ഓക്കെ,
നിങ്ങളുടെ കണ്ണിൽ അപ്പോഴും ആ ബ്ലേഡ് ഇമേജ് പിന്നെയും പെർസിസ്റ്റ് ചെയ്യാണ്.
ഐഡിയലായി.
നമുക്കത് റെക്ടിഫൈ ചെയ്യാൻ മാർഗ്ഗമില്ല. എനിക്കിപ്പോൾ റെറ്റിനയുടെ കണ്ടീഷൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. റെറ്റിനയുടെ കണ്ടീഷൻ ക്യൂറബിൾ ആണോ അല്ലേ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ ചിലത് മാറ്റാൻ പറ്റുന്നതാണ്, എല്ലാം ഒന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ അത് സ്കാർഡാണ്.
അപ്പൊ അത് റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ നമുക്കിത്
അത് എന്തോ
റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ടോ?
റീപ്ലേസ്?
ഇല്ല, റെറ്റിനൊക്കെ ഇത് നെർവാണ്. നെർവിന് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇതുവരെയും ആയിട്ടില്ല. അതിൻ്റെ സ്റ്റഡീസും റിസർച്ചൊക്കെ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ തിങ് നമ്മൾ സ്കിൻ സർജറി ചെയ്താൽ കുറച്ച് നാളത്തേക്ക് എഗെയിൻ you can have ഒരു സ്ട്രെയിറ്റ് വിഷൻ ഉണ്ട്, I mean കണ്ണ് സ്ട്രെയിറ്റ് ആയിരിക്കും. പക്ഷേ അതിനുശേഷം പിന്നെയും അത് ആ ബ്ലേഡ് ഇമേജ് വരുന്നതുകൊണ്ട് പിന്നെ അത് എക്സോട്രോപ്പിയിലോട്ട് പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പിന്നെ വിഷൻ ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ പറയാം, മാക്കുല അല്ലെങ്കിൽ നിങ്ങളുടെ റെറ്റിന കണ്ടീഷൻ എന്താണെന്ന് അറിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. കേട്ടത്തോളം ഇത്രയും നാളായി ക്യൂറബിൾ ആവാൻ വഴിയില്ല.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിലൊരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ refractive surgery ചെയ്ത് എത്ര കാലമാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നത്?
It is life long actually.
ഉം.
അപ്പോൾ ലാസിക്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കോർണിയയിൽ ഒരു റീഷേപ്പിംഗ് ചെയ്യണേ, that is life long.
ഉം. ഉം.
പക്ഷേ പ്രോബ്ലം is ചിലവർക്ക് ചിലപ്പോൾ അത് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുക, റെയർലിയാണ് വരാറ്, ഹൈ പവേഴ്സിൽ വരാം.
ഉം. ഉം. ഉം.
പിന്നെ ചില ലേഡീസിൽ പ്രഗ്നൻസി ഡെലിവറി കഴിയുമ്പോൾ ചില ചേഞ്ചസ് വരാം.
ഉം.
അപ്പോൾ ചില കേസസ് നമ്മൾ ചെറിയൊരു പവർ ഗ്ലാസസ് വെക്കേണ്ടി വരും. ബട്ട് വൺസ് അത് ചെയ്ത് കഴിഞ്ഞാൽ it is life long.
Okay.
പക്ഷേ ഞാൻ പറഞ്ഞ മാതിരി കണ്ണിനകത്ത് വെക്കാൻ പറ്റിയൊരു ലെൻസ് ഉണ്ട്.
ഉം.
ആ കേസസിൽ നമ്മൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾക്കത് റിമൂവ് ചെയ്യാം.
ഓക്കെ.
റൈറ്റ്? ലൈക്ക് ചിലവർക്കത് സ്പേസ് കുറവാണെങ്കിൽ ചിലവർക്ക് ചില കോംപ്ലിക്കേഷൻസ് വരികയാണെങ്കിൽ നമ്മൾക്കത് റിമൂവ് ചെയ്യാം.
ഉം.
അതേപോലെ തിമിരം വരികയാണെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്തിട്ട് തിമിര ശസ്ത്രക്രിയ ചെയ്ത് അത് കറക്റ്റ് ചെയ്യാം.
ഉം.
അതാണ് കണ്ണകത്ത് വെക്കുന്ന ലെൻസിൻ്റെ ഒരു ഗുണം. പക്ഷേ it is an intraocular surgery.
ഉം. Okay.
അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജും ഉണ്ട്. പിന്നെ എല്ലാവരും അതിന് സ്യൂട്ടബിൾ ആവണമെന്നില്ല.
ഉം. ഓക്കെ, ഒരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
പാലക്കാട് നിന്ന് സുജിത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം സുജിത്, പറയൂ.
ആ ഈ കുറച്ച് ദിവസമായിട്ട് കണ്ണിന് കാഴ്ചക്കുറവുണ്ടോ ഡൗട്ടേ.
കുറച്ച് ദിവസമായിട്ട്. ഇപ്പം എത്ര വയസ്സായി?
ഇപ്പോൾ 20.
20 വയസ്സ്. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ 2-3 മാസമായിട്ടുണ്ടാവും. എന്താണ് തലവേദന വരിക, അപ്പോൾ കണ്ണ് മങ്ങൽ.
രണ്ട് കണ്ണിനും കാഴ്ചക്കുറവുണ്ട്. ഓരോ കണ്ണ് അടച്ചു പിടിച്ച് നോക്കിയോ?
ആ, രണ്ട് കണ്ണിനും ഒരേപോലെയാ.
ഓക്കെ. എന്നിട്ട് ആരെയും കാണിച്ചില്ലേ?
ഡോക്ടറിനെ കാണിച്ചു, അപ്പോൾ കണ്ണട യൂസ് ചെയ്യാനാ പറയുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ വയസ്സ് എത്ര? 20 വയസ്സെന്നാണ് പറഞ്ഞല്ലേ?
അതെ.
ഇതിന് മുന്നേ കാഴ്ചക്കുറവ് ഉണ്ടായിട്ടില്ല, കണ്ണട വെച്ചിട്ടില്ല.
ഇല്ല, അപ്പോൾ കുറച്ച് മാസങ്ങളായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ തുറന്നത്.
ഓക്കെ. അപ്പം അതിൻ്റെ പവർ എത്രയെന്ന് വല്ലതും പറയാൻ പറ്റുമോ?
പവർ നോക്കി അറിയില്ല ഡോക്ടർ.
ശരി, ഓക്കെ. ആ ചോദിക്കൂ. ഇപ്പം എന്താ സംശയം?
അല്ല, കണ്ണട ഇപ്പോൾ യൂസ് ചെയ്യണോന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ?
അതായത് എനിക്ക് രണ്ട് കാര്യം അറിയണം. ഒന്ന്, നിങ്ങളുടെ പവർ ഏത് ടൈപ്പാന്നുള്ളത് അറിയണം.
അതെ.
പിന്നെ ചിലത് പ്രോഗ്രഷൻ ഉണ്ടാവുന്ന കണ്ടീഷൻ ഉണ്ട്. ഇപ്പോൾ കൃഷ്ണമണിക്ക് വളവൊക്കെ വരണം. ചിലവർക്കത് നമ്മളൊരു 15-16 ഇയേഴ്സ് ആകുമ്പോഴായിരിക്കും അറിയണത്, അല്ലെങ്കിൽ ലൈസൻസ് ടെസ്റ്റിന് പോകുമ്പോഴൊക്കെ ആയിരിക്കും ഒരു പക്ഷേ അറിയണത്.
ആ
അതൊരു പ്രോഗ്രസീവ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കെരറ്റോകോണസ് ഒരു കണ്ടീഷൻ ഉണ്ട്, കൃഷ്ണമണിക്ക് വളവ് വരണം.
ആ
അതാണെങ്കിൽ നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ചെയ്യണം. അത് നമുക്ക് ആ ലെവലിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇത്
സാധാരണ റിഫ്രാക്റ്റീവ് എറർ മാത്രമാണെങ്കിൽ, ഒരു മയോപ്പിയ മാത്രമാണെങ്കിൽ നമ്മൾക്കത് ഇപ്പം തൽക്കാലം ഗ്ലാസസ് വെക്കാം. പിന്നെ ഒരു സ്റ്റേബിളായി നമുക്ക് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ലാസിക്ക് ചെയ്യാം. പക്ഷേ ബാക്കി ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ആ കണ്ണ് വേദന, ഒരു വേദന തട്ടുന്നുണ്ട് ആ സമയത്ത്, പവർ കമ്മിയാവുന്ന സമയത്ത്.
പവർ കമ്മിയാവണ സമയത്ത് എന്ന് പറയില്ല, നമ്മൾ കണ്ണട വെച്ചാൽ പിന്നെ ഫുൾ ടൈം കറക്ഷൻ ആണല്ലോ, അത് യൂസ് ചെയ്യണം, ഒഴിവാക്കണ്ട.
ആ, ഓക്കെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ലാസിക് സർജറിയിൽ യൂസ് ചെയ്യുന്ന ലേസർ കൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
ഇല്ല, ലേസറിനുണ്ട് സൈഡ് എഫക്ട്സ് ഒന്നും.
ഓക്കെ. ഇൻട്രാഓക്യുലർ സർജറിയെക്കുറിച്ച് ഡോക്ടർ സൂചിപ്പിച്ചു.
അതെ അതെ അതെ.
ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വിശദീകരിക്കാം.
അത് നമ്മൾ എഗെയിൻ നമ്മൾ പേഷ്യൻ്റ് 21 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പേഷ്യൻ്റ് എഗെയിൻ റിഫ്രാക്റ്റീവ് പവർ, ആ തകരാറുള്ള പവർ should be stable, ആ ചേഞ്ച് വന്നുകൊണ്ടിരിക്കരുത്. അപ്പോൾ നമുക്ക് ലാസിക്ക് പറ്റാത്തവർക്ക് നമ്മൾ കണ്ണിനകത്താണ് സർജറി. അപ്പോൾ വെരി തിൻ ലെൻസാണ്. അത് നമ്മൾ ചെറിയൊരു ഇൻസിഷൻ ഇട്ടിട്ട് ഡ്രോപ്സോ അല്ലെങ്കിൽ ചെറിയ ബ്ലോക്കോ എടുത്തിട്ട് തരിപ്പിച്ചിട്ട് നമ്മൾ ചെറിയൊരു ഇൻസിഷൻ ഇട്ടിട്ട് അതിനകത്തേക്ക് ഈ ഐറിസ് എന്ന് പറഞ്ഞതുണ്ട്, ഐറിസിൻ്റെയും ലെൻസിൻ്റെയും ഇടക്ക് നമ്മൾ ഇംപ്ലാന്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടക്ക് അന്ന് നമ്മൾ പേഷ്യൻ്റെ പ്രഷർ നോക്കണം, ബാക്കി വേറെ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനോ വരാണ്ടോ ഉള്ളതെല്ലാം ശ്രദ്ധിക്കണം. പക്ഷേ അതിന് കുറേ ടെസ്റ്റുകൾ ചെയ്ത് നോക്കാനുണ്ട്. കണ്ണിൻ്റെ അളവ് എടുക്കണം, ഇതിൻ്റെ ലെങ്ത്ത് വൈറ്റ് ടു വൈറ്റ് എന്ന് പറയും, നമ്മുടെ കൃഷ്ണമണിയുടെ ലെങ്ത്ത്, അളവ്, ഡെപ്ത്ത്, പിന്നെ റെറ്റിന പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് കൃഷ്ണമണിയുടെ പുറകിലെ പടലത്തിന് തകരാറൊന്നും ഇല്ലാന്ന് അതെല്ലാം I mean check ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ഒരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ,
ഹലോ, നമസ്കാരം മാഡം.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് അച്ചാമ്മ. ഞാൻ തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ നിന്നാണ് വിളിക്കുന്നത്. എനിക്ക് 65 വയസ്സുണ്ട്.
ഡോക്ടറോട് ചോദിച്ചോളൂ. ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
എനിക്ക് 65 വയസ്സുണ്ട്. എൻ്റെ പേര് അച്ചാമ്മ. ഞാൻ തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ നിന്നാണ് താമസിക്കുന്നത്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം തികയണു ക്യാൻസറായിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ രണ്ട് കണ്ണിലും ലെഫ്റ്റ് സൈഡിലെ കണ്ണിൽ തിമിലം വന്ന് മുഴുവൻ ഒരുവിധം പരിധിയായി ഇരിക്കുവാണ്.
ഓക്കെ
പിന്നെ വലത്തെ കണ്ണിലും ഉണ്ട്. അത് വലത്തെ കണ്ണിൽ കാഴ്ച കൊണ്ടാണ് ഇപ്പം നിലനിന്ന് പോകുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണം എന്നാണ്.
ഓക്കെ,
ഇതിനു മുമ്പ് കോയമ്പത്തൂർ കൊണ്ട് കാണിച്ചു.
ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കും.
കോയമ്പത്തൂർ കണ്ണിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ടല്ലോ, അവിടെ കൊണ്ട് കാണിച്ചു.
അതെ.
കാണിച്ചപ്പോൾ അവർ പറഞ്ഞു തിമിലമാണ്, ഓപ്പറേഷൻ ചെയ്യണം, എല്ലാ ടെസ്റ്റും നോക്കി. അത് കഴിഞ്ഞിപ്പം വടക്കാഞ്ചേരി ഓട്ടുപാറ താലൂക്ക് ഹോസ്പിറ്റലിൽ കണ്ണിൻ്റെ ഡോക്ടറെ വീട്ടിൽ കൊണ്ട് കാണിച്ചു. അപ്പോഴും ഡോക്ടർ സെയിം തന്നെയാണ് പറഞ്ഞേക്കണം ഓപ്പറേഷൻ വേണമെന്ന്.
ഓക്കെ ഓക്കെ, ആ
അപ്പോൾ മാഡം പഥ്യം എന്തൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയാണ്. ഒറ്റയ്ക്കേ ഉള്ളൂലോ, സഹായത്തിന് വേറെ.
ഓക്കെ. ഒറ്റയ്ക്കുള്ളെങ്കിൽ എത്രയും വേഗം സർജറി ചെയ്യണം. Because നിങ്ങൾ ഒറ്റയ്ക്കുണ്ടെങ്കിൽ കണ്ണ് കാഴ്ച വേണം, കാഴ്ചയില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ആ ഇപ്പോൾ കൂടുതലായിട്ട് മാഡം ഒരു മാസത്തിൽ കൂടുതലായിട്ട് സ്പെല്ലിങ് ഞാൻ പറഞ്ഞുതരാം, CATLON.
എത്രയും വേഗം നിങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിട്ട് എന്തോ ഓ
ആ തുള്ളിമരുന്ന് ഒരു മാസമായിട്ട് ഒഴിക്കുന്നുണ്ട് സ്ഥിരം കണ്ണിൽ.
ഓക്കെ. ഇപ്പം എന്താ
അപ്പോൾ അത് കാരണം കൂടുതൽ വന്നില്ല ഇപ്പം, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം തിമിരം ഉണ്ടെങ്കിൽ ആവുന്ന വേഗം അതിന് ശസ്ത്രക്രിയ ചെയ്യലാണ് അതിനുള്ള പ്രതിവിധി. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ എല്ലാ ടൈപ്പ് സർജറീസും ചെയ്യുന്നുണ്ട്, ലേറ്റസ്റ്റ് ടെക്നിക്സ് വരെ അവിടെയുണ്ട്.
ആ
അപ്പോൾ അവിടെ പോയി ആവുന്ന വേഗം ചെയ്യുക. രാവിലെ ചെയ്താൽ ഉച്ചയ്ക്ക് വരാൻ പറ്റും, ഡേ സർജറി. ഇപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അഡ്മിറ്റ് ചെയ്തിട്ടാണോ ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ അത് വേഗം ചെയ്യാൻ വേറെ പഥ്യവും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസം കണ്ണിലേക്ക് എണ്ണയും സോപ്പും ഒന്നും പോകാണ്ടൊന്ന് ശ്രദ്ധിക്കണം, തല കുളിക്കരുത് ഒരാഴ്ചത്തേക്ക്, ബാക്കി മരുന്നെല്ലാം പറയുന്ന വിധം ചെയ്യുക. അത്രേ എൻ്റെ ആവശ്യമുള്ളൂ. ഭക്ഷണത്തിലോ വേറെ പഥ്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഭാരപ്പെട്ടത് കുറച്ച് ദിവസത്തേക്ക് പൊക്കരുത്. കണ്ണിലേക്ക് പൊടിയും വെയിലൊന്നും ആവാണ്ട് കുറച്ച് ദിവസത്തേക്ക് ഒരു കറുത്ത ഗ്ലാസ്സസ് തരും, അത് വെച്ചാൽ മതി. അപ്പോൾ ആവുന്ന വേഗം അമ്മ പോയി അത് ചെയ്യണമെന്നാണ് എൻ്റെ അഡ്വൈസ്.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ നോർമൽ കോൺടാക്ട് ലെൻസും ഇംപ്ലാന്റബിൾ കോൺടാക്ട് ലെൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
നോർമൽ കോൺടാക്ട് ലെൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ കോർണിയയുടെ മുകളിൽ വെക്കണതാണ്. ഇത് നമ്മൾ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുക്കുന്ന ടൈപ്പ് ഉണ്ട്, ഓവർ നൈറ്റ് വെക്കുന്ന ടൈപ്പ് ഉണ്ട്.
ഉം.
അതാണ് കോൺടാക്ട് ലെൻസ്.
ഉം.
വേറെ ഇംപ്ലാന്റബിൾ എന്ന് പറയുന്ന സംഭവം മീൻസ് അതൊരു ലെൻസാണ്.
ഉം.
അതൊരു സർജൻ കണ്ണിനകത്ത് സർജറി ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലെൻസിൻ്റെ മുകളിലായിട്ട് ഐറിസിൻ്റെ താഴെയായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതൊരു സർജറിയാണ്. മറ്റേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും വെക്കുന്നതാണ്.
ഉം.
മീൻ പേഷ്യൻ്റ് തന്നെ തന്നെ താനെ എടുക്കുകയും ഊരുകയും വെക്കുകയും ചെയ്യാൻ പറ്റിയതാണ്.
അപ്പോൾ ഈ കോൺടാക്ട് ലെൻസ് ഇങ്ങനെ നമ്മൾ ഈ ലിക്വിഡിലൊക്കെ വെച്ച് പ്രൊട്ടക്ട് ചെയ്യണം, അതേപോലെ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ വേണോ ഈ ഇംപ്ലാന്റബിൾ കോൺടാക്ട് ലെൻസ്?
ആ
നമ്മളെന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
ഇല്ല, ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. Once it is inside, surgery കഴിഞ്ഞു, that is over.
Okay.
വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും അറിയാനില്ല. കാരണം എന്തെങ്കിലും വേദനയോ വിഷമമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചാൽ മതി. അല്ലെങ്കിൽ it's just നമ്മൾ അതുപോലെ തന്നെ ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ. ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് ഷോർട്ട് സൈറ്റ് ആയിരിക്കും, ചിലവർക്ക് ലോങ് സൈറ്റ് ആയിരിക്കും. ഇതെങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത്?
യാ, അപ്പോൾ നിങ്ങൾ കൂടുതലും നമ്മൾ ഈ ഇംപ്ലാന്റബിൾ ലെൻസ് വെക്കുന്നത് അല്ലെങ്കിൽ ഫേക്കിക് IOL വെക്കണം, കൂടുതൽ മയോപ്പിയ എന്ന കണ്ടീഷനിൽ വെക്കണം ഒന്നും കൂടെ നല്ലത്.
ഉം.
വെച്ചാൽ കണ്ണിൻ്റെ ലെങ്ത്ത് കൂടുതലാണ്, സ്പേസ് ഉണ്ടാവും.
ഉം.
വേറെ ഹൈപ്പർമെട്രോപ്പിയ എന്ന കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ അത് സ്പേസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ നമ്മൾക്ക് വെക്കാൻ പറ്റുള്ളൂ.
ഉം.
ഷോർട്ട് ആക്സിയൽ ലെങ്ത് ആയിരിക്കും അവർക്ക്, സ്പേസും കുറവായിരിക്കും.
ഓക്കെ.
നമ്മളെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഓരോരുത്തരുടെ അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ നോക്കിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചോദിക്കുകയാണ്, ഒരു കണ്ണിൽ ഷോർട്ട് സൈറ്റിനുള്ളതും ഒരു കണ്ണിൽ ലോങ് സൈറ്റിനുള്ളതും വെക്കാൻ പറ്റും?
ചെയ്യാൻ പറ്റും, രണ്ടും കറക്റ്റ് ചെയ്യാൻ പറ്റും.
അല്ല, അതിന് ബാലൻസ് ഈ കാഴ്ചയ്ക്ക് എന്തെങ്കിലും ബാലൻസ്?
ഓഫ് കോഴ്സ് അത് പേഷ്യൻ്റ് ഇപ്പം അതിന് മുന്നേ എങ്ങനെയായിരുന്നോ, അപ്പോൾ ഗ്ലാസ് വെച്ച് പേഷ്യൻ്റ് എന്താണോ കറക്ഷൻ കിട്ടുന്നത് അതാണ് നമ്മൾ ഈ സർജറി, റിഫ്രാക്റ്റീവ് സർജറി കഴിഞ്ഞാൽ നമ്മൾ പ്രോമിസ് ചെയ്യണം പേഷ്യനോട്, let it be LASIK or let it be implantable lens.
ഉം. ഉം. ഉം.
അപ്പോൾ പേഷ്യൻ്റ് അത് പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചില പേഷ്യങ്ങൾ കണ്ണിനകത്ത് ലെൻസ് വെച്ചിട്ടുണ്ട്, മറ്റേ കണ്ണ് നമ്മൾ ലാസിക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
Again depending on difference of the power അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇതിന് കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടോ? ഈ രണ്ട് സർജറി രണ്ട് കണ്ണിലും വ്യത്യസ്തമായ രീതിയിലാണല്ലോ.
ഇല്ല, അതുകൊണ്ട് പ്രോബ്ലം ഒന്നും വരില്ല. പേഷ്യൻ്റ് ആ വിഷൻ ഫ്യൂസ്ഡ് ആയിരിക്കും, പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഓരോ സർജറിക്ക് അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് രണ്ടിനും ഉണ്ടാവാം.
ഉം. ഉം.
നമ്മളെല്ലാം നോക്കണം, മാക്സിമം ട്രീറ്റ് ചെയ്തെല്ലാം ഹാപ്പിയാക്കി വിടും പേഷ്യൻ്റ്.
ഓക്കെ. ഈ റിഫ്രാക്റ്റീവ് സർജറി ഒരിക്കൽ ചെയ്ത പേഷ്യൻറ്റിന് കാറ്ററാക്ട് ചെയ്യുമ്പോൾ, സർജറി ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
That's a very good question. അതായത് ഇപ്പോൾ നമ്മൾ കൃഷ്ണമണിയിൽ ചേഞ്ച് വരുത്തുന്നതാണെങ്കിൽ ലാസിക് അല്ലെങ്കിൽ സർഫസ് അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ടൈപ്പ് ഉണ്ട്, ഇതിൻ്റെ പല വകഭേദങ്ങളുണ്ട്.
ഉം. ഉം.
അത് ചെയ്യണമെങ്കിൽ പേഷ്യൻ്റെ പവറിൽ ഡിഫറൻസ് വരും. അപ്പോൾ നമ്മൾ യൂഷ്വലി പേഷ്യൻ്റ് അപ്പം ചെയ്യണതിനൊരു കാർഡും അതിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കും.
ഉം.
പിന്നെ ഇപ്പോൾ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് വേറെ ഫോർമുലാസ് ഉണ്ട്. ഈ പേഷ്യൻസിന് കാറ്ററാക്ട് സർജറി ചെയ്യുമ്പോൾ കണ്ണിനകത്തുള്ള ലെൻസ് കാൽക്കുലേഷൻ ഡിഫറെൻറ്റ് കാൽക്കുലേഷൻ ആയിരിക്കും റുട്ടീൻ ഉള്ളവരെക്കാളും. വേറെ നമ്മൾ കണ്ണിനകത്ത് വെക്കണ ലെൻസ് ചെറുപ്പത്തിലേ വെക്കണമെങ്കിൽ നമ്മൾ ആ ലെൻസ് റിമൂവ് ചെയ്തിട്ട് പിന്നെ കാൽക്കുലേഷൻ ചെയ്തിട്ട് തിമിര ശസ്ത്രക്രിയ ചെയ്യും.
ഓക്കെ ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഈ റിഫ്രാക്റ്റീവ് സർജറികളെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.